ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് രാവിലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ചെറിയൊരു ബോധ്യം, അതെല്ലാവർക്കും കിട്ടിയതായിരിക്കാം, പക്ഷെ അതെനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ബോധ്യം ഞാനിതാ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ പ്രഭാതത്തിൽ ഉണർന്ന് പേഴ്സണൽ പ്രെയറൊക്കെ കഴിഞ്ഞ് വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ചെറിയൊരു മിന്നൽ വെളിച്ചമേ ഉള്ളൂ. ഇങ്ങനെ നേരമൊക്കെ വെളുത്ത് വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു, ഇങ്ങനെ എന്തൊക്കെയോ ഒരു വണ്ടി സൈക്കിള് വരുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്നും കാണാൻ പറ്റാനുള്ള ഇരുട്ടാണ്. ഞാൻ നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു സൈക്കിള് ചവിട്ടിക്കൊണ്ട് അൾത്താര ശുശ്രൂഷ ചെയ്യുന്ന ഒരു ബാലൻ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി എൻ്റെ അടുത്തോടെ വരാം. അപ്പം അവൻ സൈക്കിള് ചവിട്ടിയിട്ട് സൈക്കിള് നീങ്ങുന്നില്ല. അവൻ്റെ സൈക്കിള് ഒട്ടും തന്നെ നീങ്ങണില്ല. ഒരു ഭയങ്കര ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ 2 ടയറുകളും പഞ്ചറായിരിക്കുക. 2 ടയർ അവൻ്റെ പഞ്ചറാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഈ സൈക്കിളിൽ എയർ ഉണ്ടെങ്കിൽ ചവിട്ടിയ സൈക്കിൾ പെട്ടെന്ന് പോകും, ഇല്ലെങ്കിൽ ചവിട്ടിയ സൈക്കിള് നീങ്ങില്ല. അപ്പോൾ ഇത് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോ ഇതെന്താണ് ഇങ്ങനെ, ഇതൊരു ചെറിയ ആത്മീയ ദൂതാണല്ലോ. അപ്പോൾ ഞാൻ ഈശോയോട് ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കാനൊക്കെ പോകുമ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടാണ് വഴി കൂടെ നടന്നു പോകുന്നത് തന്നെ. അപ്പോൾ ഈശോ എനിക്ക് തന്ന ഒരു ചെറിയ ബോധ്യം ഇതാണ്. ആ സൈക്കിളിൽ എയർ ഉണ്ടായിരുന്നെങ്കിൽ അത് ചവിട്ടുമ്പോൾ പെട്ടെന്ന് നീങ്ങിപ്പോകും, ഇല്ലെങ്കിൽ അത് നീങ്ങിപ്പോകില്ല, വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് നമുക്ക് മുന്നോട്ട് വയ്ക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്ത് വേണം? റൂഹ, പരിശുദ്ധാത്മാവ് വേണം. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ മാത്രമല്ല ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ, നമുക്ക് ആത്മീയ ജീവിതത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നൊരു സഹായകൻ ഇല്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് പോകില്ല. ദൈവാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ഭയപ്പെടണ്ട. ദൈവാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആത്മീയ ജീവിതത്തിൽ നിലനിന്ന് പോകാം. പാപത്തിലും പാപ സാഹചര്യങ്ങളിലൊന്നും വീണു പോകാതെ നമുക്ക് ആത്മീയ ശുശ്രൂഷയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയണം. പരിശുദ്ധാത്മാവ് നിറയാൻ പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് ഗബ്രിയേൽ ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ നിറഞ്ഞതുപോലെ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. നമുക്കും പ്രാർത്ഥിക്കാം. ലൂക്ക 1:35 വചനത്തിൻ്റെ അഭിഷേകം നമ്മളിൽ നിറയാൻ. പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും. ഈ വചനം നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ആ സൈക്കിളിൽ എയർ ഇല്ലാത്തത് കൊണ്ടാണ് സൈക്കിൾ മുന്നോട്ട് പോകാതിരുന്നത്.
മറിച്ച് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് പോകില്ല. പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമ്മുടെ ജീവിതം, ആത്മീയ ജീവിതം മുന്നോട്ട് പോകില്ല. നമ്മുടെ ജീവിതം, ആത്മീയ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ നമുക്ക് വേണം. ദാനങ്ങളും ഫലങ്ങളും നമുക്ക് വേണം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇത് കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.